മിശിഹായുടെ നാമത്തിൽ എല്ലാവരെയും വന്ദനം ചൊല്ലുന്നു. ഉൽപ്പത്തി പുസ്തകത്തിലെ മനുഷ്യനെ ദൈവം ശിക്ഷിക്കുന്ന സന്ദർഭത്തിൽ അറിവിൻ്റെ വൃക്ഷഫലം തിന്ന ആദമനും ഹവ്വയ്ക്കും ദൈവം ശിക്ഷ കൊടുക്കുമ്പോൾ നമ്മളവിടെ രണ്ടുപേരെ ശപിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഒന്ന്, രണ്ട് ശാപം വരുന്നതായിട്ട് കാണാൻ പറ്റും. ഒന്ന്, പാമ്പിനെ ശപിക്കുന്നു, നീ സകല കാട്ടുമൃഗങ്ങളിൽ വെച്ച് ശപിക്കപ്പെട്ടിരിക്കും, നീ ഉരസ്സുകൊണ്ട് ഗമിക്കും, നീ പൊടി തിന്നും. നമുക്കറിയാം, ഭൂലോകത്ത് പൊടി തിന്നുന്ന ഒരു പാമ്പുമില്ല. പാമ്പ് പൊടി തിന്നല്ല ജീവിക്കുന്നത്. ഉരസ്സുകൊണ്ട് ഗമിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് പണ്ടുണ്ടായിരുന്ന പാമ്പിന് കയ്യും കാലും ഉണ്ടായിരുന്നു എന്നും സംസാരിപ്പാൻ കഴിവുണ്ടായിരുന്നു എന്നും വിശദീകരിക്കുന്ന മെസ്സേജുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ദൈവം അനുവദിക്കുന്ന പക്ഷം ഇതെന്താണെന്ന് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, ഇത് പറഞ്ഞ ശേഷം കർത്താവ് പറയുന്ന അടുത്തൊരു പ്രധാന പ്രഖ്യാപനമുണ്ട്. അതിനെ പ്രോട്ടോ ഇവാഞ്ചലിയൻ എന്നൊക്കെ പറയുന്ന നിലയിൽ, അതായത് മുൻകൂട്ടി അരുളി ചെയ്തൊരു സുവിശേഷം, ഗോസ്പൽ. ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കും. നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ തകർക്കും. ഇത് പറഞ്ഞ ഉടനെ ഇവിടെ പറയുന്നത് പാമ്പിനോട് പറയുന്നു, നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ തകർക്കും. ഇത് അക്ഷരാർത്ഥത്തിൽ പാമ്പിനോട് കൽപ്പിക്കുകയാണ്. ഇവിടെ പാമ്പ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, പുതുനിയമത്തിൽ വരുമ്പോൾ അത് പിശാച് എന്ന് പറയുന്നു, പാമ്പ് പഴയ പാമ്പ് എന്ന് പറയുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ അത് മഹാസർപ്പം എന്ന് പറയുന്നു. ഇത് മറ്റൊന്നുമല്ല, യഹൂദ മതത്തിന്റെ പൗരോഹിത്യവർഗവും സൻഹദ്രിൻ സംഘവും മഹാപുരോഹിതന്മാരും പുരോഹിത വർഗവും. അവരാണ് പ്രവാചകന്മാരെ കൊന്നഗൺ. ഹാബേലിന്റെ രക്തം മുതൽ സെഖറിയാവിന്റെ രക്തം വരെ ചൊരിയിക്കുകയും ഒടുവിൽ ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ കൊല്ലുകയും ചെയ്ത അവന്റെ കുതികാല് തകർത്ത വ്യക്തികളാണ്, പാമ്പുകളാണ് പഴയ നിയമത്തിലെ മതപൗരോഹിത്യവർഗം. ഇത് പറഞ്ഞ ഉടനെ ദൈവം പറയുന്ന മറ്റൊരു വാക്ക് സ്ത്രീയോട് കൽപ്പിക്കുക, ഞാൻ നിനക്ക് കഷ്ടവും ഗർഭധാരണവും ഏറ്റവും വർദ്ധിപ്പിക്കും, നീ വേദനയോടെ മക്കളെ പ്രസവിക്കും. ഞാൻ ഈ ഒരൊറ്റ വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് കൊണ്ടുവരുവാനാണ് ആഗ്രഹിക്കുന്നത്.
ഭൂമിയിൽ ഏതൊരു ജന്തുവാണെങ്കിലും മൃഗമാണെങ്കിലും മനുഷ്യരാണെങ്കിലും ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ നിശ്ചയമായും വേദനയോടുകൂടെ തന്നെയാണ് പ്രസവിക്കുന്നത്. ആ വേദന ഒരിക്കലും ദൈവശിക്ഷയുടെ ഭാഗമല്ല. ദൈവശിക്ഷയുടെ ഭാഗം ആയിരുന്നുവെങ്കിൽ നമ്മുടെ ഇവിടുത്തെ കേഴ്സ് ബ്രേക്കിംഗ് നടത്തുന്ന സഹോദരങ്ങൾ, പാസ്റ്റേഴ്സൊക്കെ പറയാറുണ്ട്, നമ്മുടെ ശാപം ഇതുവരെയും മാറിയിട്ടില്ല, കാരണം സ്ത്രീകൾ പ്രസവിക്കുമ്പോൾ ഇപ്പോൾ വേദനയോടെ പ്രസവിക്കുന്നത്, അല്ലെങ്കിൽ മറ്റേത് നിലയിലാണെങ്കിലും അവർക്കതിലൊരു വേദനയുണ്ട്. എന്നാൽ വാസ്തവത്തിൽ ഇവിടെ ദൈവം കൽപ്പിച്ചതൊരു നീ പെയിൻഫുള്ളായിട്ട് മക്കൾക്ക് ജന്മം കൊടുക്കും എന്നല്ല, വേദനയോടെ മക്കളെ പ്രസവിക്കും, കഷ്ടവും ഗർഭധാരണവും വർദ്ധിപ്പിക്കും. വിശുദ്ധ വേദപുസ്തകത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം സ്ഥലങ്ങളിൽ ഇങ്ങനെ വേദനയോടെ മക്കളെ പ്രസവിക്കുന്നതിനെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, പഴയ നിയമത്തിലെ പ്രവാചകന്മാർ പറയുന്നുണ്ട്. മിശിഹാ തമ്പുരാൻ തൻ്റെ മടങ്ങിവരവിനോടുള്ള ബന്ധത്തിൽ, യെരൂശലേം ദേവാലയത്തിന്റെ നാശത്തോടുള്ള ബന്ധത്തിൽ മിശിഹ ഇങ്ങനെ പറയുന്നുണ്ട്. കുറേ കഷ്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെയും ഈറ്റ് നോവിൻ്റെ ആരംഭമാണ്. ഈറ്റ് നോവെന്ന് പറഞ്ഞാൽ പ്രസവ വേദനയുടെ ആരംഭമാണ്. എന്തിൻ്റെ ഈറ്റുനോവ്? ഒരു മക്കൾ പിറക്കാനുള്ള, കുഞ്ഞുങ്ങൾ ജനിക്കാനുള്ള നോവ്. അത് നമ്മൾ കാണുന്നത് ദേവാലയത്തിന്റെ തകർച്ചയോടുള്ള ബന്ധത്തിൽ, മിശിഹായുടെ മടങ്ങി വരവിനോടുള്ള ബന്ധത്തിൽ, കാലാവസാനത്തോടുള്ള ബന്ധത്തിൽ. എന്നെ കേട്ടോണ്ടിരിക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാർ ശ്രദ്ധിക്കണം. കാലത്തിന്റെ അവസാനവും ദേവാലയത്തിന്റെ നാശവും യേശുവിൻ്റെ പുനരാഗമനവും പറോസിയായും ഒരേ സമയത്ത് ഒരുപോലെ സംഭവിക്കുന്ന ഇവന്റുകൾ. ദയവായിട്ട് നിങ്ങൾ അത് മനസ്സിലാക്കണം. എന്നാൽ ഇവിടെ നാം അറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കർത്താവ് പറയുകയാണ്, ദൈവം പറയുകയാണ്, നിനക്ക് ഗർഭധാരണവും വേദനയും വർദ്ധിപ്പിക്കും. എപ്പോഴും ശ്രദ്ധിക്കണം, പഴയ നിയമത്തിൽ അകത്ത് പ്രത്യേകിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന പല മെസ്സേജുകളുടെയും വിത്തുകളുടെയും അതിൻ്റെ ഫലം എന്താണ് മനസ്സിലാക്കാൻ നമ്മൾ വെളിപ്പാട് പുസ്തകത്തിലേക്ക് പോകണം. വെളിപ്പാട് പുസ്തകം 12-ാമത്തെ അധ്യായത്തിൽ നമുക്കിങ്ങനെ വായിപ്പാൻ കഴിയും. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൽ ഒരു വലിയ യുദ്ധം ഉണ്ടാകുന്നുണ്ട്. വെളിപ്പാട് പുസ്തകത്തിലെ 12-ാം അധ്യായത്തിലെ ഈ യുദ്ധത്തെക്കുറിച്ച് ദൈവം അനുവദിക്കുന്ന പക്ഷം വിശാലമായ നിലയിൽ ഒരു പഠനം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുവാനും നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യുവാനും ഞാൻ കർത്താവിൽ ആശിക്കുന്നു. കാരണം ധാരാളമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ പടർത്തുന്ന ധാരാളം വിശദീകരണങ്ങൾ ഈ അധ്യായത്തെ സംബന്ധിച്ചുള്ളത് കൊണ്ട് നല്ല ഒരു ബോധ്യത്തോടെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് വലിയൊരു അടയാളം കാണായി, സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണായി. It is a spiritual matter കേട്ടോ. സ്വർഗത്തിൽ എന്ന് പറയുമ്പോൾ ആത്മമണ്ഡലത്തിൽ എന്നൊരർത്ഥം ആണ് മനസ്സിലാക്കേണ്ടത്. സൂര്യനെ അണിഞ്ഞൊരു സ്ത്രീ, അവിടെ കാൽക്കീഴ ചന്ദ്രനും അവിടെ തലയിൽ 12 നക്ഷത്രം കൊണ്ട് കിരീടവും ഉണ്ടായിരുന്നു. പഴയ നിയമത്തിലെ ഈവ് പുതിയ നിയമത്തിലെ ഇസ്രായേലായി വെളിപ്പെടുകയാണ്. 12 നക്ഷത്രങ്ങൾ 12 പുത്രന്മാരെ വഹിക്കുന്ന, നക്ഷത്രങ്ങളായ 12 പുത്രന്മാരെ തലയിൽ കിരീടമായി വഹിക്കുന്ന ഒരു സ്ത്രീ, that is Israel. അവൾ ഗർഭിണിയായി നോവ് കിട്ടി വേദനപ്പെട്ട് നിലവിളിച്ചു. സ്വർഗത്തിൽ മറ്റൊരടയാളം കാണായി, 7 തലയും 10 കൊമ്പും തലയിലേഴ് രാജമുടിയും തീനിറമുള്ള ഒരു മഹാസർപ്പം. This is zealots movements controlled by, led by high priest. ദൈവജനത്തിനും ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ ആ വിശ്വാസത്തിന് വിരുദ്ധമായി നിൽക്കുന്ന യഹൂദ മതസമൂഹം. അദ്ദേഹം പുരോഹിത വർഗമാണ്. മഹാസർപ്പം അതിൻ്റെ വാലാകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വലിച്ചുകൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. ഇത് ലൂസിഫർ ആണെന്നും ലൂസിഫർ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ദൂതന്മാരാണെന്നും ആ ദൂതന്മാരിൽ മൂന്നിലൊന്നിനെ വലിച്ച് താഴേക്ക് എറിഞ്ഞു കളഞ്ഞു എന്നും പറയുമ്പോൾ സ്വർഗത്തിലുള്ള ആ വലിയ യുദ്ധത്തിൽ മൂന്നിലൊന്ന് ദൂതന്മാർ വീഴ്ച പറ്റിയെന്നാണ് എല്ലാവരും പഠിപ്പിക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ മനസ്സിലാക്കേണ്ടത് മൂന്നിലൊന്ന് നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്ന് വലിച്ചുകൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു എന്ന് കാണും. ഇത് നക്ഷത്രം ആരെന്നറിയണമെങ്കിൽ നേരെ മുകളിൽ വായിച്ചു നോക്കിയാൽ മതി. 12 നക്ഷത്രങ്ങൾ കിരീടമായി അണിഞ്ഞു നിൽക്കുന്ന സ്ത്രീ. ആ നക്ഷത്രങ്ങളിൽ 12-ൽ മൂന്നിലൊന്ന് എന്ന് പറഞ്ഞാൽ 4 നക്ഷത്രങ്ങളെ, ബാക്കി 4 4 3 12 ആണല്ലോ, 4 നക്ഷത്രങ്ങളെ മൂന്നിലൊന്നിനെ ഈ മഹാപുരോഹിതൻ വഞ്ചിച്ച് താഴേക്ക് തള്ളിക്കളയുന്നു. അടുത്തത്, പ്രസവിപ്പാറായ സ്ത്രീ പ്രസവിച്ച ഉടനെ കുട്ടിയെ തിന്നുകളവാൻ മഹാസർപ്പം അവളുടെ മുമ്പിൽ നിന്നു. ഒരു കുട്ടിയെ പ്രസവിക്കുന്നു. അടുത്ത വാക്യം, സകല ജാതിയെയും ഇരുമ്പുകോൽ കൊണ്ട് മേയ്പ്പാനുള്ള ആൺകുട്ടിയെ പ്രസവിച്ചു. കുട്ടി ദൈവത്തിങ്കിലേക്ക് സ്വർഗത്തിലേക്ക് പെട്ടെന്ന് എടുക്കപ്പെടും. ഇവിടെ നിങ്ങൾ അറിയേണ്ട ഒരു പ്രധാന കാര്യം, വേദനയോടെ നിലവിളിക്കുന്നു. ഈ സംഭവം ആരുടെ ബർത്താണ്? സകല ജാതികളെയും ഇരുമ്പുകോൽ കൊണ്ട് മേയിക്കേണ്ട കുട്ടി ക്രൈസ്റ്റാണ്. ആ കുട്ടിക്ക് ജന്മം നൽകുന്നത് ഇസ്രായേലാണ്. ആ കുട്ടിയെ വിഴുങ്ങുവാൻ വരുന്ന മഹാസർപ്പം മഹാപുരോഹിതനും അവിടുത്തെ മൃഗമാണ്, കരയിൽ നിന്ന് കയറി വന്ന മൃഗം.
മാത്രമല്ല, ആ കുട്ടി ദൈവത്തിങ്കിലേക്ക് എടുക്കപ്പെട്ടു. That is the ascension of Christ Jesus. So ഞാൻ ഈ പറയുന്നതിൻ്റെ സാരം ഇത്രയേ ഉള്ളൂ. ഇവിടെ ഇസ്രായേൽ വരുവാൻ പോകുന്ന ഈറ്റുനോവ്, വേദന, പ്രസവവേദന, നിലവിളി, ഈ സംഭവം ക്രിസ്തുവിന്റെ ബർത്തിനെ കാണിക്കുകയാണ്. നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും സ്ത്രീയുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. ആ സ്ത്രീ വേദനയോടൊരു മകളെ പ്രസവിക്കും, മകനെ പ്രസവിക്കും. ആ മകൻ സർപ്പത്തിന്റെ തലയെ തകർത്ത് കളയും. On the cross of Calvary, Jesus Christ ആ സംഭവത്തിന്റെ പരിസമാപ്തിയിൽ താൻ കാൽവറിയിൽ മരിക്കപ്പെടുമ്പോൾ അവൻ്റെ കുതികാൽ തകർക്കപ്പെട്ടു. എന്നാൽ അതേസമയം അവൻ്റെ കുതികാൽ തകരുന്ന ആ കാൽവറി മരണത്തിൽ മഹാസർപ്പത്തിന്റെ തല തകർന്നുപോയി. എന്നെ കേട്ടോണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി പുസ്തകത്തിലെ രഹസ്യങ്ങളാണ് നമ്മൾ പഠനത്തിന് വിധേയമാക്കുന്നത്. ഓരോ സംഭവങ്ങൾ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിലുകൾ നിങ്ങളുടെ അറിവിനായി, ഓർമ്മപ്പെടുത്തലിനായി കൊണ്ടുവരുന്നതിൽ സന്തോഷം. ചിന്തിക്കുക, it's not talking about the physical pain, the normal pain of a woman. It's talking about a prophetical pain that Israel is going to went through. പോയി കഴിഞ്ഞ വേദനയിലൂടെയുള്ള ആ സാഹചര്യമാണ്. സോ <clears throat> ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു ചിന്ത നമുക്ക് അടുത്ത വീഡിയോയിൽ പങ്കുവെക്കാം. നിങ്ങൾക്കിത് പ്രയോജനമാണെങ്കിൽ നിശ്ചയമായിട്ടും <clears throat> നമ്മുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് പ്രയോജനമാകുന്നുവെങ്കിൽ മാത്രം അത് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി നിങ്ങൾ അതിൻ്റെ ബെൽ ബട്ടൺ അമർത്തുക. കാരണം ഇടുന്ന ഓരോ വീഡിയോയും തത്സമയത്ത് നിങ്ങൾക്ക് ലഭ്യമാകും. മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യുക. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇതുപോലുള്ള ചെറിയ വീഡിയോസ് ഞാൻ ഇടുന്നതിനോടൊപ്പം തന്നെ വലിയ വിശാലമായ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ബൈബിൾ സ്റ്റഡിയും നമ്മുടെ ഗ്രൂപ്പുകളിൽ വളരെ പെട്ടെന്ന് തന്നെ ധാരാളമായിട്ട് വരും. അത് ഈ വീഡിയോ, ഈ ചാനൽ അതിനുവേണ്ടി മാക്സിമം ഉപയോഗിപ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. പഠനം ആഗ്രഹിക്കുന്നവർ അവർക്ക് സാവധാനം ഇരുന്ന് മനസ്സിലാക്കുന്ന നിലയിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ബൈബിളിൻ്റെ വചനത്തിൻ്റെ പൂർണ്ണമായ പിന്തുണയോട് ധാരാളമായ പഠനങ്ങൾ തുടർന്നു വരുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുക, നമുക്കൊരുമിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. Thank you.